നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വീണ്ടും ചൈനയെ തൂക്കിയടിച്ച് ഇന്ത്യ. വ്യാപാര മേഖലയിലും ഇന്ത്യയുടെ തേരോട്ടം തുടരുകയാണ്. മാർക്കറ്റ് റിസർച്ച് സ്ഥാപനമായ ഓംഡിയയുടെ റിപ്പോർട്ട് പ്രകാരം ചൈനയെ മറികടന്ന് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഐഫോണുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ആഗോള ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. 2025 ഏപ്രിലിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഏകദേശം 3 ദശലക്ഷം ഐഫോണുകൾ യുഎസിലേക്ക് കയറ്റുമതി ചെയ്തു. ഇത് വർഷം തോറും 76% വർധനവ് രേഖപ്പെടുത്തി. നേരെ മറിച്ച് ചൈനയിൽ നിന്ന് യുഎസിലേക്കുള്ള ഐഫോൺ കയറ്റുമതി 76% കുറഞ്ഞ് ഇതേ കാലയളവിൽ വെറും 9 ലക്ഷം യൂണിറ്റായി മാറി. ആപ്പിളിന്റെ വിതരണ ശൃംഖലയിലെ ഈ നാടകീയമായ മാറ്റത്തിന് കാരണം കമ്പനിയുടെ തന്ത്രപരമായ ആസൂത്രണവും ഉയർന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും, പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം ചൈനീസ് ഇറക്കുമതികൾക്ക് ഏർപ്പെടുത്തിയ പുതിയതും കുത്തനെയുള്ളതുമായ താരിഫുകൾ എന്നിവയാണ്. വ്യാപാര തടസ്സങ്ങളുടെയും നയമാറ്റങ്ങളുടെയും ഒരു പരമ്പരയാണ് ഈ വികസനത്തിന്റെ പശ്ചാത്തലം. ഇറക്കുമതി ചെയ്യുന്ന ഐഫോണുകൾ ആഭ്യന്തരമായി നിർമ്മിച്ചില്ലെങ്കിൽ 25% താരിഫ് ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ഐഫോൺ നിർമ്മാണം അമേരിക്കയിലേക്ക് മാറ്റാൻ US president Donald Trump ആപ്പിളിന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സമ്മർദ്ദങ്ങൾക്കിടയിലും ആപ്പിൾ ഇന്ത്യയിൽ ഉൽപ്പാദനം വിപുലീകരിക്കുന്നത് തുടരുകയാണ്. രാജ്യത്തിന്റെ വളർന്നുവരുന്ന ഉൽപ്പാദന ആവാസ വ്യവസ്ഥയും അനുകൂലമായ താരിഫ് അന്തരീക്ഷവും പ്രയോജനപ്പെടുത്തി. നിലവിൽ ചൈനീസ് നിർമ്മിത ഐഫോണുകൾക്ക് യുഎസിൽ 30% ഇറക്കുമതി തീരുവയുണ്ട്. അതേസമയം ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്നവയ്ക്ക് 10% കുറഞ്ഞ താരിഫ് ബാധകമാണ്. ഇത് ഇന്ത്യയെ ആപ്പിളിന് കൂടുതൽ ആകർഷകമായ കയറ്റുമതി കേന്ദ്രമാക്കി മാറ്റുന്നു. വർഷങ്ങളുടെ തയ്യാറെടുപ്പിന്റെ ഫലമാണ് ആപ്പിൾ ഇന്ത്യയിലേക്കുള്ള ഒരു നിർമ്മാണ കേന്ദ്രമായി മാറിയത്. കോവിഡ്-19 പാൻഡമിക് സമയത്ത് കമ്പനി ഇന്ത്യൻ വിതരണ ശൃംഖലകളിൽ ഗണ്യമായ നിക്ഷേപം ആരംഭിച്ചു. ഇപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യാപാര തടസ്സങ്ങൾ മുൻകൂട്ടി കണ്ടാണ് ഇത് അന്ന് ചെയ്തത്. ഏപ്രിലിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിലെ കുതിച്ചുചാട്ടത്തിന് ഒരു കാരണം താരിഫ് വർധനവിന് മുമ്പുള്ള തന്ത്രപരമായ സ്റ്റോക്ക് പൈലിംഗ് ആണെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഓംഡിയയിലെ ഗവേഷണ മാനേജർ ലേ സുവാൻ ച്യൂ ആപ്പിൾ വർഷങ്ങളായി ഇത്തരം തടസ്സങ്ങൾക്ക് തയ്യാറെടുക്കുന്നുണ്ടെന്നും ഏപ്രിലിലെ വർധനവ് മുൻകരുതൽ നടപടികളെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നും അഭിപ്രായപ്പെട്ടു. ആപ്പിളിന്റെ ആഗോള വിതരണ ശൃംഖലയിലെ ഒരു പ്രധാന കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ ഉയർച്ച രാജ്യത്തെ ഉൽപാദന സൗകര്യങ്ങളുടെ വികാസത്തിലൂടെ അടിവരയിടുന്നു. തായ്വാനീസ് കരാർ നിർമ്മാതാക്കളായ ഫോക്സ്കോണിന്റെ തമിഴ്നാട്ടിലെ ഒരു പ്രധാന ഫാക്ടറിയുണ്ട്. അതേസമയം പെഗാട്രോണിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ടാറ്റ ഇലക്ട്രോണിക്സും ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ഐഫോണുകൾക്കായുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി ടാറ്റയും ഫോക്സ്കോണും പുതിയ പ്ലാന്റുകൾ നിർമ്മിക്കുകയും ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വിപുലീകരണം ഗണ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പുരോഗതികൾ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ നിലവിലെ ഉൽപ്പാദന ശേഷി യുഎസിലെ ഐഫോണുകൾക്കായുള്ള പൂർണ്ണ ഡിമാൻഡ് നിറവേറ്റാൻ ഇതുവരെ പര്യാപ്തമല്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഇത് ഒരു പാദത്തിൽ ഏകദേശം 20 ദശലക്ഷം യൂണിറ്റാണ്. അതേസമയം യുഎസിൽ വിൽക്കുന്ന ഐഫോണുകൾ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നും ലഭ്യമാക്കാനുള്ള കമ്പനിയുടെ പ്രതിബദ്ധത ആപ്പിൾ CEO Tim cook വീണ്ടും ഉറപ്പിച്ചു. അതേസമയം ചൈന മറ്റ് ആഗോള വിപണികൾക്കായി ഭൂരിഭാഗം ഉപകരണങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് തുടരുന്നുമുണ്ട്. ആപ്പിളിന് അതിന്റെ വിതരണ ശൃംഖലയുടെ 10% മാത്രം യുഎസിലേക്ക് മാറ്റാൻ കുറഞ്ഞത് 3 വർഷവും $30 ബില്യൺ നിക്ഷേപവും വേണ്ടിവരുമെന്ന് വിപണി നിരീക്ഷകർ കണക്കാക്കുന്നുണ്ട്. ഘടനാപരമായ തടസ്സങ്ങളിൽ തൊഴിലാളികളുടെ കുറവും യുഎസിൽ പൂർണ്ണമായും സംയോജിത ഇലക്ട്രോണിക്സ് നിർമ്മാണ ആവാസ വ്യവസ്ഥയുടെ അഭാവവും ഉൾപ്പെടുന്നു. യുഎസിലേക്കുള്ള ഏറ്റവും വലിയ ഐഫോൺ കയറ്റുമതിക്കാരനായി ഇന്ത്യ ഉയർന്നു വരുന്നത് ആപ്പിളിന്റെ ആഗോള വിതരണ ശൃംഖലയിലെ ഒരു പ്രധാന പുനഃക്രമീകരണത്തെ പ്രതിഫലിപ്പിക്കുന്നു.